സാന്ത്വനം സീരിയലിലൂടെ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായി മാറിയ നടിയാണ് ഗോപിക. അഞ്ജലി എന്ന കഥാപാത്രം ആരാധകർ വളരെ പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് സിനിമാ നടനായ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആരാധകർക്കും ഇവരുടെ എൻഗേജ്മെന്റ് ചിത്രങ്ങളിലൂടെയാണ് അത് മനസ്സിലായത്. ഏറെ നാളായി പരിചയത്തിലാണെന്നും എന്നാൽ പ്രണയമല്ല, വീട്ടുകാർ തീരുമാനിച്ച ബന്ധമാണ് തങ്ങളുടേതെന്നും ഇരുവരും പറഞ്ഞിരുന്നു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെപ്പറ്റിയും വിവാഹ തീയതിയും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇവർ പങ്കിട്ട പുതിയ വീഡിയോസിലൂടെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വിവാഹം നിശ്ചയം നടത്തിയതിന് ശേഷമാണ് ഗോവിന്ദ് പത്മസൂര്യ എന്ന ജിപിയും ഗോപികയും വിവാഹിതരാവുകയാണെന്ന കാര്യം പുറംലോകം അറിഞ്ഞത്. ടെലിവിഷനിലൂടെ ഇരുവരും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരങ്ങളായി മാറിയതാണ്. നിശ്ചയം കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും വിവാഹത്തെക്കുറിച്ച് ഇരുവരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ വിവാഹ തീയതി അടക്കം പറഞ്ഞ് പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരങ്ങൾ. കുറച്ചു നാളുകളായി എവിടെയാണ്, എന്തായി പരിപാടികൾ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. പരിപാടികൾ ഏകദേശം അടുത്തെത്തിക്കഴിഞ്ഞു. ഇനി വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേയുള്ളൂ. തങ്ങളുടെ ജോലിയും വിവാഹത്തിനായുള്ള ഒരുക്കങ്ങളും എല്ലാം ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുമിച്ചാണ് ഞങ്ങളുടെ ഷോപ്പിംഗ്. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് കല്യാണത്തിന്റെ പ്രിപ്പറേഷൻസ് എന്തായി എന്നാണ്. അതിപ്പോൾ ഫാമിലിയോ ഫ്രണ്ട്സോ മാത്രമല്ല, അല്ലാതെ പുറത്തുനിന്ന് കാണുന്നവരും അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നതെന്ന് ഗോപിക പറയുന്നു. കല്യാണം കഴിയുന്നതിന് മുമ്പെങ്കിലും എല്ലാവരെയും ക്ഷണിച്ചു തീരുമോ എന്നറിയില്ല. ഒരു സിനിമയുടെ നിർമ്മാണം പോലെയാണ് തനിക്ക് തോന്നുന്നത്. റിലീസിനൊരു ഡേറ്റ് തീരുമാനിച്ചു. അതിലേക്ക് കാര്യങ്ങൾ വേഗം എത്തിക്കാനുള്ള പ്രൊഡക്ഷൻ കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ സാന്ത്വനം സീരിയലിന്റെ ഷൂട്ടിങ്ങും തകൃതിയായി പോകുന്നത് കൊണ്ട് ഗോപികയും താനും കാണുന്നത് തന്നെ ചുരുക്കമാണെന്നും എന്നാൽ ഉള്ള സമയം ഞാൻ നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. ഒരുമിച്ചുള്ള നിമിഷങ്ങളും ഇടയ്ക്ക് ചെറിയ തമാശകളും ഒന്നിച്ചുള്ള ഫുഡടിയുമൊക്കെ ആസ്വദിക്കുകയാണെന്ന് GP പറയുന്നു. പക്ഷെ തന്റെ പരിപാടികളെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരുക്കങ്ങളുടെ ഈ വീഡിയോസ് എല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആ സന്തോഷം നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയാണ്. നിങ്ങളും ഇതിന്റെ ഭാഗമാകണം. കാരണം ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞ നാൾ മുതൽ ഞങ്ങളുടെ പേരിൽ ഒരുപാട് അക്കൗണ്ടുകൾ തുടങ്ങിയിരിക്കുന്നതും ചെറിയ ചെറിയ ഞങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും വ്ളോഗുകളും ഷെയർ ചെയ്തതും കണ്ടു. അത് നിങ്ങൾ ആഘോഷിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. ഇനി മെയിൻ ആഘോഷങ്ങൾ വരാൻ പോവുകയാണ്. ജനുവരി 28-ാം തീയതിയാണ് ഇരുവരുടെയും വിവാഹ ചടങ്ങ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി ഇന്ന് ഗോപിക അനിലിന്റെ ബാച്ചിലർ പാർട്ടിയായിരുന്നു. ബ്രൈഡ് ടു ബി ചടങ്ങുകൾ വളരെ മനോഹരമായിട്ടാണ് നടത്തിയിരിക്കുന്നത്. അതിന്റെ ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ബാക്കി 6 ദിവസങ്ങളാണ് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് ഗോപിക പറയുന്നത്. ഓരോ ദിവസവും ഓരോ ആഘോഷമാണെന്നും അതിനിടയിൽ സാന്ത്വനം സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്റെ വിവാഹവും ഒരു ദിവസമാണെന്നാണ് ഗോപിക അനിൽ പറഞ്ഞിരിക്കുന്നത്. നിരവധി ആരാധകരാണ് താരങ്ങളുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്.